ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ ഒരു സാറ്റർഡേ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വളരെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എന്നാൽ കൂടി ഒരു വ്ളോഗ് ചെയ്തേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. മാത്രമല്ല ഇന്ന് വളരെ നേരത്തെ ഞാൻ എണീറ്റു കേട്ടോ. അപ്പോൾ പിന്നെ വ്ളോഗ് ചെയ്തുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അവിടുത്തെ വീട്ടിലേക്ക് പോയില്ല. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞാൻ എൻ്റെ വീട്ടിലാണ്. അതുകൊണ്ടുള്ള വ്ളോഗ്സിലൊക്കെ എൻ്റെ വീടായിരിക്കും നിങ്ങൾ കാണുന്നത്. സോ ഈ സാറ്റർഡേ എനിക്ക് കോളേജിൽ ക്ലാസ് ഒന്നുമില്ല. പക്ഷേ ഏട്ടന് മോർണിംഗ് ഡ്യൂട്ടി ഉള്ളതാണ്. അപ്പോൾ ആൾക്ക് അഞ്ചിരുപതൊക്കെ ആകുമ്പോഴത്തേക്കും പോകണം. അപ്പം എന്നും സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഏട്ടൻ ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേക്കും അമ്മയാണ് കേട്ടോ എണീക്കുന്നതും എല്ലാം ചെയ്യുന്നതും. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ എണീറ്റ് വരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ആ ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ സമയത്ത് എണീക്കുന്നതുകൊണ്ട് കണ്ണ് തുറന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും അമ്മേനെ ഹെൽപ്പ് ചെയ്തേക്കാമെന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെ ഞാൻ ദേ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരടുപ്പയിൽ ചായ വെക്കുന്നുണ്ട്. അമ്മ പിന്നെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഈ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. എപ്പോൾ കഴിച്ചാലും നമ്മൾ ഛർദ്ദിക്കും. എന്നാൽ പിന്നെ കുറച്ച് നേരത്തെ കഴിച്ചിട്ട് ഛർദ്ദിച്ച് ആ പരിപാടി അങ്ങ് തീർക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ ഒരു അഞ്ച് മണിക്ക് അഞ്ചരയ്ക്കൊക്കെ ഏട്ടൻ പോകുന്ന കൂടെ എണീറ്റ് ഫു ഇങ്ങനത്തെ ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. പക്ഷേ ഏട്ടൻ കഴിച്ച കൂടെ ഇരുന്നൊരു ഇനിയിപ്പോൾ സാറ്റർഡേ എണീറ്റ് കഴിഞ്ഞാൽ എനിക്കുണ്ടാവുന്നൊരു വലിയ പ്രശ്നത്തിനെ പറ്റി ഞാൻ പറയാം. സാറ്റർഡേ രാവിലെ എണീറ്റ് കഴിഞ്ഞാലും എൻ്റെ മനസ്സിലൊരു തോന്നൽ വരും, ഓക്കെ ഇന്ന് കോളേജിലൊന്നും പോവണ്ട, അപ്പോൾ പിന്നെ ഒരു അഞ്ച് മണിക്ക് എണീറ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു ആറര ഒക്കെ ആകുമ്പോൾ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റാൽ പോരേ എന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിൽ വരും. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ആ തോട്ടിനെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തി ഞാൻ കടിച്ച് പിടിച്ച് എന്താ പറയുക എട്ട് മണിയൊക്കെ വരെ ഇരിക്കാറുണ്ട്. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു ട്രാക്കിലായി, പിന്നെ ആ ഒരു ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തങ്ങ് പോകും. പക്ഷേ ഇന്ന് എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് നേരം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് ചെയ്തു. അതിനുശേഷം ഞാൻ കിടന്നുറങ്ങാൻ പോയി കേട്ടോ. ഇതിപ്പോൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഐഫോൺ എടുത്തതിന് ശേഷം ഡെയിലി ഇരുന്ന് വ്ളോഗ് ഷൂട്ട് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയം, അതായത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയം എനിക്കില്ലാത്തതുകൊണ്ട് എല്ലാ വ്ളോഗും കൂടി ഇങ്ങനെ നമ്മുടെ ഗാലറിയിൽ കെട്ടിക്കിടക്കുകയാണെന്ന് വേണേൽ പറയാം. അപ്പോൾ ആകെ എനിക്ക് തന്നെ കൺഫ്യൂഷനായി, ഇത് ഏതാണ് ആ ഒരു ഓർഡറൊക്കെ വെച്ചാണ് എഡിറ്റ് ചെയ്യുന്നത്. എന്നാലും ഒത്തിരി വന്നപ്പോഴത്തേക്കും എന്താണ് അതിൻ്റെ ഒരു കോണ്ടൻറ്റ് എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ ഓരോ വ്ളോഗിലും നിങ്ങൾക്ക് എന്താ പറയുക ഉപയോഗപ്രദമായ എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കണത്. പക്ഷെ പെട്ടെന്ന് വ്ളോഗ് ചെയ്യാനിരിക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ അത് ഓർക്കും അതിനെപ്പറ്റി സംസാരിക്കില്ല, ഇല്ലെങ്കിൽ ഞാനത് മറന്നു പോവാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ ഗാലറിയിൽ കിടക്കുന്ന ആ ഒരു ഓരോ വ്ളോഗും ഒന്ന് നമ്പറൊക്കെ ഇട്ടൊന്ന് എഴുതാം, എന്താണ് അതിൽ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതാമെന്ന് വിചാരിച്ച് അതൊരു പേപ്പറിലേക്കൊന്ന് കറക്റ്റായിട്ട് എഴുതി വെച്ചു. അപ്പം എനിക്കെന്തോ ആറോ ഏഴോ വ്ളോഗുകൾ പെൻഡിങ്ങായിട്ട് കിടപ്പുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ എഴുതി വെച്ചു. അതിനുശേഷം ആസ് യൂഷ്വൽ നമ്മുടെ ജേണൽ എടുത്തു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലേ, വായിച്ചു നോക്കും, പോസിറ്റീവ് അഫർമേഷൻസിനെ പറ്റി നോക്കും, അങ്ങനെ കുറച്ച് നേരം അതിൽ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വന്നിരുന്നപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പോയതിന് ശേഷമാണ് ഞാൻ ഇരുന്നത്. അപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ ചെയ്തു വന്നപ്പോൾ ഒരു ആറര ആയി. അപ്പോൾ ആറര ആയപ്പോൾ സ്വാഭാവികമായിട്ടും ഉറക്കം വന്നു. അങ്ങനെ വാവ എണീറ്റിട്ടും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വാവയുടെ കൂടെ കയറി കിടന്ന് ഉറങ്ങി. പക്ഷേ ഉറങ്ങിയെങ്കിലും എട്ട് മണി വരെ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. കാരണം വാവ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഒരു ഏഴ് മണി കഴിയുമ്പോൾ ആൾ എണീക്കും, അല്ലെ മാക്സിമം ഏഴര, അതിനുള്ളിൽ എന്തായാലും എണീക്കും. അപ്പം ഞാൻ രാവിലെ ഏട്ടനും മോർണിംഗ് ഡ്യൂട്ടി ഉള്ള സമയത്ത് നമ്മൾ അവിടുത്തെ വീട്ടിൽ നിന്ന് കോളേജിൽ പോകുന്ന സമയമാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും രാവിലെ എണീറ്റ് പോകുന്നത് കൊണ്ട് വാവേനെ താഴത്തെ റൂമിലേക്ക് കൊണ്ട് കിടത്തും. മോൾ നമ്മൾ മുകളിലാണ് കിടക്കുന്നത്. അപ്പോൾ താഴത്തേക്ക് കൊണ്ട് കിടക്കുന്ന കിടത്തുന്ന വഴി തന്നെ ആൾ എണീക്കും. അപ്പം ആ സമയത്തൊക്കെ ഒരു അഞ്ചര ആകുമ്പോഴേ ആൾ എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഏഴേകാലൊക്കെ കഴിഞ്ഞപ്പോൾ, അതായത് ഒരു ഏഴരയോട് കൂടി ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരമൊന്നും പിന്നെ അവിടെ കിടക്കാൻ പറ്റില്ല. പക്ഷേ എണീറ്റാൽ ആൾ വഴക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ കൂടെ അവിടെ ഇരിക്കുവോ കിടക്കുവോ അല്ലെങ്കിൽ നമ്മുടെ മേത്ത് കയറി കളിക്കുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ ഞാനൊരു ഏഴര കഴിഞ്ഞപ്പോഴത്തേക്കും അവനെ ഇനി അധികം ബോറടിപ്പിക്കണ്ടല്ലോ കട്ടിലിരുത്തി എന്ന് വിചാരിച്ച് ഞാനും എണീറ്റ് പോന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇത് എണീറ്റ ഉടനെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അലക്കാനുള്ളതെല്ലാം വാഷിംഗ് മെഷീനിലിട്ടിട്ട് അവന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അപ്പത്തിൻ്റെ കൂടെ അവന് പാലും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. സാധാരണ നമ്മൾ പാല് കൊടുക്കാറില്ല. ഇപ്പം ഒരു ഒന്നേകാൽ ഒരു വയസ്സ് വരെ കറക്റ്റായിട്ട് നമ്മൾ പാല് കൊടുത്തിട്ടേ ഇല്ല. ഇപ്പം ഒന്നേകാൽ വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഒന്നര വയസ്സ് തൊട്ട് പാല് കൊടുത്ത് തുടങ്ങാമെന്നുള്ള രീതിയിൽ ഡോക്ടർ പറഞ്ഞായിരുന്നു. പശുവും പാലിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അവന് കുറുങ്ങലും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ കഫക്കെട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ആ പശുവും പാലിപ്പോൾ കൊടുക്കണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ ഈ അപ്പത്തിന് സാധാരണ അവൻ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ കറി വെക്കുമ്പോഴത്തേക്കും അത് നമ്മൾ കുക്കറിലിട്ട് ആദ്യം എരിവൊക്കെ ചേർക്കാതെ ഒന്ന് വേവിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടാണ് കറി വെക്കുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെ എടുത്ത് വെക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലൊഴിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് പാലും പിന്നെ ചെറിയൊരു വേണ്ടിയിട്ട് ഒരു പൊടിക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മധുരത്തിന്
ശരിക്കും പറഞ്ഞാൽ ഈ പഞ്ചസാര ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികളെ അധികം ശീലിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ അധികം നമ്മൾ ഇതുപോലെ പഞ്ചസാര ഇട്ടൊന്നും കൊടുക്കാറില്ല. പിന്നെ അവൻ ഇപ്പോഴും ചായ കാപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ കോവയ്ക്ക പറിക്കുകയാണ് കേട്ടോ. കോവയ്ക്ക ഇന്ന് മെഴുക്കുരട്ടി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാരണ ഇത് അച്ഛൻ പറിച്ചു വെക്കും. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു ഇന്ന് അച്ഛൻ പറിക്കണ്ട, ഞാൻ പറിച്ചോളാം, കാരണം എനിക്കതിൻ്റെ കൂടെ ഒരു വീഡിയോയും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ കോവലുള്ളതിനെ പറ്റിയും നന്നായിട്ട് അതിൻ്റെ അകത്ത് കോവയ്ക്ക ഉണ്ടാവാറുണ്ട് എന്നുള്ള കാര്യത്തിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ശരിക്കും വ്ളോഗ്സ് കാണുന്ന എന്നെ അറിയാവുന്ന കുറേ പേര് എൻ്റെ വ്ളോഗ്സ് കാണുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ കസിൻസും അല്ലാതെ നമ്മുടെ ഫ്രണ്ട്സും ഇപ്പോൾ കോളേജിലുള്ള പലരും ഒക്കെ എൻ്റെ വ്ളോഗ്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെ കാണുമ്പോഴത്തേക്കും വ്ളോഗിൽ പറഞ്ഞ വിശേഷങ്ങളെ പറ്റിയൊക്കെ ചോദിക്കാറുണ്ട്, ആ കോവയ്ക്കൊക്കെ ഇപ്പം ഉണ്ടല്ലോ അല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ദേ കോവയ്ക്ക എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ അരിയുവാണ് കേട്ടോ. മെഴുക്കുരുട്ടി വെക്കാനാകുമ്പോഴത്തേക്ക് ഇങ്ങനെ നീളത്തിലാണ് നമ്മൾ പൊതുവെ അരിയാറുള്ളത്, അല്ലെങ്കിൽ മറ്റേ വട്ടത്തിലോ അല്ലെങ്കിൽ ചെറു ചെറുതായിട്ടൊക്കെയാണ് അരിയുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് സാധാരണ നമുക്ക് കോവയ്ക്ക കഴിച്ച് കഴിച്ച് കോവയ്ക്കയോടുള്ള ഇഷ്ടമല്ലേ പോകേണ്ടത്. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ്, കോവയ്ക്ക കഴിച്ച് കഴിച്ച് എനിക്കിപ്പോൾ കോവയ്ക്കയോട് ഇഷ്ടമായി കേട്ടോ. ഞാനിപ്പോൾ മെഴുക്കുരുട്ടി ഉണ്ടാക്കിയാലും തോരൻ ഉണ്ടാക്കിയാലും ഒക്കെ എനിക്കത് ഇഷ്ടപ്പെടുന്നുണ്ട്. നേരത്തെ ഒരിടയ്ക്ക് എനിക്ക് കോവയ്ക്ക അത്ര വലിയ താല്പര്യം ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കോവയ്ക്ക ഈ വറുത്തൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ വേനൽ സമയമാണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അത് ഇതേപോലെ വറുത്തെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അമ്മ പിന്നെ ദേ ബീട്രൂട്ട് അച്ചാറിടാനുള്ള വെളുത്തുള്ളി ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ വാവയ്ക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് കഴിക്കുവാണ് കേട്ടോ. ഇനി അതുകൂടെ കഴിഞ്ഞ് അപ്പോൾ അവനെ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ചിട്ടുണ്ട്. ഇനി അവനെ ഉറക്കിക്കഴിഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള പരിപാടികളിലേക്ക് പോവാം. ഇന്നെനിക്ക് എൻട്രിയുടെയൊക്കെ ഒന്ന് രണ്ട് ക്ലാസ്സുകളുള്ളതാണ്. അപ്പോൾ അങ്ങനെ വാവേനെ ഉറക്കിയിട്ട് എനിക്കിനി ക്ലാസ് എടുക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്തേ മുക്കാൽ പതിനൊന്നിനോട് അടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ ഉറങ്ങി വന്നപ്പോഴത്തേക്കും ഈ സമയമായി. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ക്ലാസ്സിനുള്ള കാര്യങ്ങൾ നോക്കണം. റിവിഷൻ ക്ലാസ് കുറച്ച് കൊടുക്കാനുണ്ട്. ബയോളജിയുടെ കുറച്ച് ടോപ്പിക്സാണ്. അപ്പോൾ അത് ഓൾറെഡി ഞാൻ not prepare ചെയ്ത് വെച്ചാണ്. ഇനിയിപ്പോൾ അത് ക്ലാസ്സായിട്ടൊന്ന് എടുത്തു കൊടുത്താൽ മതി. പൊതുവേ ഇങ്ങനെ ഈ not prepare ചെയ്ത് വെക്കുന്നതും ക്ലാസ് എടുക്കലും കൂടെ ഞാൻ ഒരു ദിവസം നടത്താറില്ല. കാരണം അപ്പോൾ നമുക്ക് ടൈം ഭയങ്കര ക്രാഷാവും. അപ്പോൾ ഞാൻ എപ്പോഴും ഇപ്പോൾ ഇന്നൊരു not prepare ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ക്ലാസ് പിറ്റേ ദിവസമാണ് എടുക്കാറുള്ളത്. അപ്പോൾ അതങ്ങനെ ചെയ്യുവാണ്. പിന്നെ അതേപോലെ എനിക്ക് ഡിഗ്രി പ്രിലിംസിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട് എക്സാമിന് വേണ്ടിയിട്ടുള്ള. എനിക്ക് സെക്കൻഡ് ഫേസ് ആണ് വരുന്നത്, ജൂൺ ഇരുപത്തി എട്ടിനാണ്. അപ്പോൾ അതിൻ്റെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും പഠിക്കാറേ ഇല്ല കേട്ടോ. ഇപ്പം പി എസ് സിയുടെ ഒരു പുസ്തകം നേരെ ചൊവ്വേ തുറന്നിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം കോളേജിലെ ഈ ഒരു തിരക്കും എൻട്രിയുടെ ക്ലാസ്സും ഒക്കെ അതിനിടയ്ക്ക് എനിക്ക് പഠിക്കാൻ ശരിക്കും സമയം കിട്ടുന്നില്ല. ഇനിയിപ്പോൾ കോളേജിലെ പിള്ളേരുടെ ആ ഒരു എക്സാം കഴിയുമ്പോൾ ആ ഒരു റഷ് അങ്ങ് കുറയും. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഒന്ന് പഠിച്ച് സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് എനിക്ക് സ്റ്റഡി വ്ലോഗുകളൊക്കെ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ക്ലാസ് അപ്ലോഡ് ചെയ്യണം. നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ യൂട്യൂബിൽ അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ലിങ്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും എഡിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം. പിന്നെ അതേപോലെ നമ്മുടെ ഡ്രൈവിൽ നിന്ന് നോട്ട് എടുത്തിട്ട് അതിൻ്റെ ലിങ്കും ഷെയർ ചെയ്യണം.
ഇതിപ്പം ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് ആണെങ്കിലും ഒക്കെ ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഡിഗ്രി ലെവലാകുമ്പോൾ നമുക്ക് ടെലിഗ്രാമിൽ ഗ്രൂപ്പുണ്ട് അവരുടെ. പിന്നെ എസ് എസ് സിയുടെ ക്ലാസ്സുകൾ അവരൊരു സ്പ്രെഡ് ഷീറ്റ് തന്നിട്ടുണ്ട്, അതിലാണ് നമ്മൾ എല്ലാം കൊടുക്കേണ്ടത്. അപ്പോൾ ഇതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, എനിക്ക് എക്സ്ട്രാ വന്ന ഞാൻ എടു എടുക്കേണ്ട ടോപ്പിക് ആയിരുന്നില്ല, വേറൊരു ടീച്ചറിൻ്റെ ക്ലാസ്സുകളുടെ ആ ഒരു സ്ഥാനത്ത് വന്നൊരു ക്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ക്ലാസ്സുള്ളൂ, ഒരു എട്ടോ ഒൻപതോ ക്ലാസ്സുള്ളൂ. അപ്പോൾ നേരിട്ട് അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്ത കുട്ടിക്ക് അതിൻ്റെ ക്ലാസ്സിൻ്റെ ലിങ്കും അതേപോലെ നോട്ടിൻ്റെ ലിങ്കും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ നമ്മൾ ഇന്നൊരു സ്ഥലത്ത് പോകാനും കൂടെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ മേ ബി എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ കളത്തൂർ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് അരുവിക്കൽ ക്ഷേത്രമെന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്ഷേത്രം ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് പോകാനുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇവിടെ അടുത്താന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ നമ്മൾ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് സാറ്റർഡേ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്. ഇന്ന് ശരിക്കും ഏട്ടൻ ഓഫ് എടുക്കാവുന്ന ഫോർത്ത് സാറ്റർഡേ ആയതുകൊണ്ട് ഓഫാണ്. പക്ഷെ എന്നാലും ആൾ എക്സ്ട്രാ ആയിട്ട് ഡ്യൂട്ടിക്ക് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആളൊരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും വരും, എന്നിട്ട് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ് കഴിഞ്ഞ സമയത്ത് കേശുക്കുട്ടൻ പിന്നെ ദേ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. അനിയത്തി ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടുപേരും കൂടെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി നമ്മുടെ എം എസ് സിയുടെ കുറച്ച് നോട്ട്സൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അത് ഈ ഒരു മുറിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ അതിങ്ങനെ എടുക്കാതെയൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് പൊടിയൊക്കെ പിടിച്ച് ഇരിക്കുമായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ അവനെ പിന്നെ താഴത്തേക്ക് കൊണ്ടാക്കി, അല്ലെങ്കിൽ പിന്നെ ആ ഒരു പൊടിയൊക്കെ അടിച്ച് വെറുതെ അലർജി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഞാൻ തപ്പി തപ്പി എൻ്റെ കുറേ നോട്ട്സൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എം എസ് സി പഠിച്ചപ്പോൾ ഉള്ള നോട്ടാണ്. അതൊന്നും കളയാതെ വെച്ചതിൻ്റെ ആ ഒരു ഗുണം ഞാൻ ഇപ്പോഴാണ് കേട്ടോ അനുഭവിക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ സിലബസിൽ ചെറിയ ചേഞ്ച് ഉണ്ട്. ഞങ്ങൾ പഠിച്ച സമയത്ത് ഞാൻ ട്വൻറ്റിയിൽ പാസ് ഔട്ടാണ്. M S C two thousand twenty ആ കൊറോണ സമയത്താണ് ഞാൻ പാസ് ഔട്ടായത്. അപ്പോൾ ആ സമയത്തുള്ള സിലബസും ഇപ്പോൾ ട്വൻറ്റി ഫൈവിലേക്കൊക്കെ വരുമ്പോൾ സിലബസിൽ മാറ്റമുണ്ട്. പക്ഷേ അങ്ങനെ വലിയ ചേഞ്ച് എന്ന് പറയാനില്ല. അതായത് മിക്ക മിക്കപ്പോഴും ഇങ്ങനെ ഫസ്റ്റ് സെമ്മിലുള്ളത് തേർഡ് സെമ്മിൽ, ഫോർത്ത് സെമ്മിലുള്ളത് സെക്കൻഡ് സെമ്മിൽ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെമ്മിൽ മാറ്റമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നോട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഹെൽപ്ഫുള്ളാണത്. പിന്നെ അതിനുശേഷം ദേ വാവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോറിങ്ങനെ എഗ്ഗല്ല, എഗ്ഗിടാതെ അല്ലാതെ ഇങ്ങനെ നമ്മൾ തക്കാളി ചോറെന്നൊക്കെ പറയില്ല, പക്ഷേ തക്കാളി ഇല്ല കേട്ടോ, വെറുതെ സവോള വഴറ്റി. അവന് ആ തക്കാളിയുടെ പുളിപ്പ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സവോള വഴറ്റി മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ വേവിച്ചു എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവന് ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം രാവിലെ ഒരു തുണി അലക്കാനിട്ടത് ഞാൻ കാണിച്ചായിരുന്നല്ലോ അല്ലേ, അത് വിരിക്കാൻ സമയം കിട്ടിയത് ആക്ച്വലി ഇപ്പോഴാണ്. അപ്പോൾ തുണിയെല്ലാം കൊണ്ടത് ഇവിടെ വിരിച്ചിട്ടുണ്ട്. നമ്മുടെ ടെറസിൻ്റെ അവിടെ ഇതേപോലെ നമുക്ക് തുണി ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ പിന്നെ മഴയാണെങ്കിലും വലിയ കുഴപ്പമില്ല, തുണി ഉണങ്ങി കിട്ടിക്കോളും. അതിനുശേഷം എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചൊരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളതല്ലേ നൈറ്റി ഫ്രോക്ക്, നിങ്ങൾ മേ ബി കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ നൈറ്റി ഫ്രോക്ക് വാങ്ങിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ അതൊരു ഷോർട്സ് ആക്കി ചെയ്യണമെന്നൊക്കെ ഓർത്തേ. പക്ഷേ ഞാനത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഞാനിതിവിടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അപ്പോൾ ഓൺലൈനിൽ നിന്നാണ് പർച്ചേസ് ചെയ്തതെങ്കിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കൊക്കെ തരാമല്ലോ. ഇതിപ്പം ഒരു ഷോപ്പിൽ നിന്നാകുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ അത് ചോദിച്ചാലും അത് എന്താ പറയുക, അത് പറഞ്ഞു തരാം. ഇപ്പോൾ ഇവിടെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വീഡിയോ അങ്ങനെ ഷോർട്ടായിട്ട് ചെയ്യാ ചെയ്യാഞ്ഞത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം ദേ വീടൊക്കെ ഒന്ന് തുടച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. വീട് മൊത്തത്തിലല്ല, ഹോള് മാത്രം ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. കാരണം അവന് ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഫുഡ് കൊടുക്കാൻ ഇരിക്കുന്നവിടെ ഒന്ന് തുടയ്ക്കണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മൊത്തത്തിലൊന്ന് തുടച്ചിട്ടേക്കാമെന്ന് ഓർത്തു. അങ്ങനെ എൻ്റെ പണിയെല്ലാം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതിനിടയ്ക്ക് അവന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഏത്തപ്പഴം പുഴുങ്ങി അത് കൊടുത്തിട്ടോ അത് കൊടുത്ത് കുളിപ്പിച്ചൊക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ സമയം ഒരു നാല് മണിയായി. പിന്നെ നാലരയൊക്കെ ആയപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു. ഞങ്ങളങ്ങനെ ദേ അരീക്കലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാനും ഏട്ടനും വാവിയും പിന്നെ എൻ്റെ അനിയത്തിയും അതേപോലെ അമ്മയും, ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ ഉള്ളത്. എൻ്റെ അമ്മ വന്നില്ല, ഏട്ടൻ്റെ അമ്മ വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ ഇത്രയും പേര് കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു എത്രയോ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അത്രയും ഉണ്ട്. ഞാൻ കോളേജിലേക്ക് പോകുന്ന സെയിം വഴി. എന്നിട്ട് പിന്നെ അവിടുന്ന് ചെറിയൊരു റൂട്ട് ഒന്ന് തിരിഞ്ഞാൽ മതി. ഒരു തോട്ടുവ എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തുമ്പോൾ പിന്നെ റൈറ്റിലേക്ക് പോയാൽ മതി. എനിക്ക് അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് കോളേജിലേക്ക് പോകേണ്ടത്. എന്നാലും നമുക്ക് വളരെ അടുത്താണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. ഇതിന് മുമ്പൊക്കെ ഈ മഴ വരുന്ന സമയം, നമ്മുടെ മൺസൂൺ കാലമാകുമ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബിൻ്റെ ഷോർട്സിലും ഇൻസ്റ്റഗ്രാമിൻ്റെ റീൽസിലും ഒക്കെ ഈ ഒരു അമ്പലം ഇങ്ങനെ നിറയാറുണ്ട്. കാരണം കുറേ ആളുകൾ ആ സമയത്ത് ഇങ്ങനെ പോയി റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മഴ വരുന്ന സമയത്താണ് നമ്മൾ ഇതിനെപ്പറ്റി ആലോചിക്കുന്നത്, എന്നാൽ പിന്നെ ഇവിടെ ഒന്ന് പോയാലോ എന്നുള്ളത്. പിന്നെ ഒരുപാട് തവണ നമുക്ക് പോവാൻ പോവാമെന്ന് പ്ലാൻ ഇട്ടെങ്കിലും അത് നടന്നില്ല. അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും വിചാരിച്ചു, ഇനിയിപ്പം ചിലപ്പോഴൊക്കെ നമ്മൾ ഓർക്കും, പോകാമെന്ന് ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കും ഒക്കെ രാവിലെ തന്നെ പോകാമെന്ന്. പക്ഷേ രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ സൺഡേ ഒക്കെ ആണെങ്കിലും രാവിലെ പോകാമെന്ന് വിചാരിച്ചാൽ നടക്കാറില്ല. കാരണം നമ്മൾ രണ്ടുപേരും എന്നാൽ പിന്നെ സൺഡേ ഓഫ് അല്ലേ എന്ന് വിചാരിച്ച് അങ്ങ് കിടന്നുറങ്ങിപ്പോവും. അപ്പോൾ പിന്നെ നമ്മൾ എണീറ്റ് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ഒരു പത്ത് മണിയാവും. അപ്പോൾ അവിടെ അമ്പലം അടച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് വിചാരിക്കും. ശരിക്കും അവിടെ എല്ലാവരും അമ്പലത്തിൽ കയറാൻ മാത്രം വരുന്നവരല്ല കേട്ടോ. നമ്മളപ്പോൾ പോകുന്ന സ്ഥിതിക്ക് എന്തായാലും ഇവിടെ അമ്പലത്തിൽ കയറാമല്ലോ എന്ന് വിചാരിച്ചാണ് എന്നാൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം അമ്പലം കൂടി തുറക്കുന്ന സമയത്ത് പോകാമെന്ന് വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ ഞങ്ങൾ പോയതൊരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ. അവിടെ അമ്പലം അഞ്ചര ആകുമ്പോഴത്തേക്കും തുറക്കും. അപ്പോൾ അമ്പലം തുറക്കുന്ന സമയമാകുമ്പോൾ അവിടെ ചെല്ലും. അപ്പോൾ നമുക്ക് ലൈറ്റ് പോവാതെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും പറ്റും, അമ്പലത്തിൽ കയറാനും പറ്റും. അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എങ്ങാനും മഴ പെയ്താലോ എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഒരു മഴയുടെ സീസൺ ആണല്ലോ. ഞങ്ങളവിടെ നിൽക്കെ തന്നെ മഴ പെയ്യുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. പിന്നെ അവിടെ ചെന്നപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതൊരു സാറ്റർഡേ അല്ലേ, വൈകുന്നേരം അല്ലേ, അപ്പോൾ അധികം ആൾ കാണാനുള്ള സാധ്യതയില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അല്ലാട്ടോ, ഒത്തിരി ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കുറേ പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുമൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ അവിടെ വെള്ളത്തിൽ കളിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ, ഒരു ലോങ് വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഐതിഹ്യവും, ഐതിഹ്യം എന്നൊന്നും പറഞ്ഞാൽ വലിയ ഐതിഹ്യമൊന്നുമില്ല, പക്ഷേ എന്നാലും ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതിൻ്റെ ലിങ്ക് കാണാം, അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. കാണാൻ എന്താ സോറി അവിടെ പോയി കാണാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ അത് മേ ബി അത് ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അഞ്ചര ആകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു അഞ്ചിരുപത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ച് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടെ അമ്പലം തുറക്കാനുണ്ടായിരുന്നു. അപ്പോൾ കേശുക്കുട്ടൻ ഇങ്ങനെ കുറേ വെള്ളം കാണുന്നത് ആദ്യമായിട്ടാണ്. കാരണം നമ്മൾ ഇതുവരെ ഇങ്ങനെയുള്ള വലിയ ഒത്തിരി വെള്ളമുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ പോയിട്ടില്ല. അപ്പം വാഗമണ്ണൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അവിടെ വേറൊരു പ്രകൃതി വേറൊരു രീതിയിലാണല്ലോ, കുന്നും മലകളൊക്കെ അല്ലേ. ഇപ്പം ഇത്രയും ഒരു വെള്ളച്ചാട്ടമൊക്കെ പോലെ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അതുകൊണ്ട് എന്താണിത് എന്ന് ആശ്ചര്യപ്പെട്ട ആൾ നോക്കുന്നുണ്ട്. പിന്നെ കുട്ടികളെയൊക്കെ ആയിട്ട് പോകുമ്പോൾ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയ കാര്യം, ഈ സ്ഥിരം ഇങ്ങനെ വെള്ളം ഒഴുകി ഒഴുകി അവിടെ ഒരു വഴുവഴുക്കലുണ്ട് കേട്ടോ. നമ്മൾ നടന്നു പോകുമ്പോൾ വളരെയധികം കെയർഫുള്ളായിരിക്കണം, അല്ലെങ്കിൽ അതിൽ തെന്നി വീഴാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവിടെ ഒരു കൈവരി, ഇരുമ്പിൻ്റെ ഒരു കൈവരി കെട്ടിയിട്ടുണ്ട്. അപ്പം അതെന്തായാലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമ്മൾ വെള്ളത്തിൽ കൂടെ നടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ക്ഷേത്രത്തിനുള്ളിലേക്കൊക്കെ കയറിയ സമയത്ത് ഞാൻ വാവേനെ എടുത്തേ ഇല്ല കേട്ടോ. കാരണം എനിക്ക് തന്നെ നടക്കാൻ തന്നെ അവിടെ വളരെ ഒരു ഡിഫിക്കൽട്ടായിട്ട് തോന്നി. അപ്പം അതുകൊണ്ട് ഏട്ടനാണ് അവനെ എടുത്തുകൊണ്ടൊക്കെ കയറിയത്. അതിനുശേഷം ഞങ്ങളവിടെ നിൽക്കെ തന്നെ ഭയങ്കര മഴയായി കേട്ടോ. നമ്മൾ പിന്നെ കുടയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവിടെ നമുക്ക് പോരാനേ തോന്നത്തില്ല കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, വളരെ ഒരു ഇപ്പം ആൾക്കാരൊക്കെ വന്ന് ഒച്ചയും ബഹളവും വെക്കും, എന്നാൽ പോലും എന്തോ ഒരു വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷം പോലെ തോന്നും കേട്ടോ. മഴയൊക്കെ ഉള്ള സമയത്ത് അവിടെ നിൽക്കുന്ന നിൽക്കുമ്പം നല്ലൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്നുകൂടെ പോകണം. ഈ ഒരു മൺസൂൺ കഴിയുന്നതിന് മുമ്പ് ഒന്നുകൂടെ പോകണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. ഐസ്ക്രീമിൻ്റെ ഒരു വണ്ടിയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ സ്ഥിരം ആളുകളൊക്കെ ഉള്ളതുകൊണ്ടേ എപ്പോഴും തന്നെ ഇങ്ങനെ ഒരു ഐസ്ക്രീമിൻ്റെ വണ്ടി അവിടെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം ഒരു ഒരു ടൂറിസ്റ്റ് സ്പോട്ട്, ഒരു അമ്പലത്തിനുപരി അതിപ്പോൾ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ പയ്യെ ഒന്ന് എന്താ പറയുക, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഏഴരയൊക്കെ ആയി. പിന്നെ വേറെ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അതിനുശേഷം വന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഇനി വാവയ്ക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവനെ അങ്ങോട്ട് ഉറക്കാം. ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് അവനെ ഉറക്കാം. സാധാരണ അവന് ഈ ഒരു ഏത്തപ്പഴമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ഒരു ഉറക്കമുള്ളതാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വിളിച്ച് എണീപ്പിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കളിച്ചൊക്കെ കഴിഞ്ഞ് ചോറൂടെ കൊടുത്തിട്ട് ഒരു ഒമ്പത് ഒമ്പതരയ്ക്കുള്ളിൽ ഉറക്കുന്നതാണ്. പിന്നെന്തായാലും ഇത്രയും നേരമായല്ലോ, ആ ഒരു ഉറക്കം നടന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഫുഡ് കൊടുത്തിട്ട് നേരത്തെ കിടത്തിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ഇന്ന് ഞാനൊരു മുട്ട പൊരിച്ച് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവനിങ്ങനെ രാത്രിയിൽ നമ്മളെന്തെങ്കിലും കറി മുട്ട പൊരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവനായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇപ്പം ഇനി കുറച്ചുകൂടെ ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു ശീലം മാറ്റണം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കറികൾ കുറച്ച് എരിവൊക്കെ ആണെങ്കിലും അതുകൂടെ ഒന്ന് എന്താണ് അവയുടെ ഡയറ്റിലും കൂടെ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും തൽക്കാലം ഇപ്പം ഇങ്ങനെ പോട്ടെ. ആൾക്കിഷ്ടമുള്ളതാണ് ഈ മുട്ട. അതേപോലെ ഇങ്ങനെ തോരനൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ വളരെ എരിവ് കുറച്ചാണ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചോറ് കഴിച്ചോളൂ ആ അത് കൂട്ടി.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. കുറച്ച് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അന്നത്തെ ഒരു ഡേ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. സോ നമ്മുടെ വ്ലോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.